നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലെ ഉദയം കുളങ്ങരയ്ക്ക് അടുത്തുള്ള ചെങ്കൽ ശിവപാർവതി ക്ഷേത്രത്തിലാണ്. ഈ ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ ചേർത്തുള്ള ഒരു വീഡിയോ നേരത്തെ ഒരെണ്ണം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അതിൻ്റെ ബാക്കിയുള്ള ഭാഗമാണ്. വളരെയധികം ചരിത്രം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ശിവപാ പാർവതി ക്ഷേത്രം ഈ ചെങ്കല്ലിലുള്ള. ഇത് ഏകദേശം വളരെ കാലം അയ്യായിരം വർഷം പഴക്കമുണ്ടെന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആണ് ഇത് പുനഃപ്രതിഷ്ഠ നടത്തുകയും പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അവർ പുതുക്കി പണിയാനുള്ള ഇതും പുനഃ പുതിയ വിഗ്രഹങ്ങൾ നിർമ്മിച്ച് അതിലോട്ട് പുതിയ വിഗ്രഹം പണിത് ശിവപാർവതി പാർവതിയുടെ പ്രതിഷ്ഠ സ്ഥാപിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിന് പുതിയ പ്രതിഷ്ഠ സ്ഥാപിക്കുക. അതിനുശേഷം വീണ്ടും രണ്ടായിരത്തി പതിനൊന്നിന് ഈ ബിൽഡിംഗ് എല്ലാം അവർ പൊളിച്ചിട്ട് പുതിയ രീതിയിൽ ഇപ്പം ഈ കാണുന്ന രൂപത്തിൽ പണിതു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ പുരാതനമായ കാലങ്ങളിലുള്ള രൂപത്തിൽ തന്നെയാണ് പണിത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൽ അത്യ അപൂർവമായിട്ടുള്ള ശിവപാർവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കേരളത്തിൽ തന്നെ ശിവ ശിവപാർവതി ക്ഷേത്രങ്ങൾ വിഗ്രഹങ്ങളുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ഇതിൻ്റെ പ്രധാന ആകർഷണമെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഈ ശിവലിംഗം നിർമ്മിക്കാനുള്ള ഒരു ഇത് അവർ തുടങ്ങുകയും ഏകദേശം ഏഴ് വർഷത്തിന് ശേഷം ഈ ശിവലിംഗം നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ശിവലിംഗം എന്നാണ് ഈ ക്ഷേത്രം ഭാരവാഹികൾ അവകാശപ്പെടുന്നത്. ഇത് പല വിദേശ രാജ്യങ്ങൾക്ക് നിന്നുള്ള സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചെന്ന് പറയപ്പെടുന്നുണ്ട്. ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, അതേപോലെ തന്നെ മലേഷ്യ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം അതിന് പ്രത്യേകമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്, ഏറ്റവും വലുതെന്ന് അവകാശപ്പെടുന്ന സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നും പറയപ്പെടുന്നുണ്ട്. ഈ ശിവക്ഷേത്രത്തിൻ്റെ ഈ ശിവലിംഗത്തിന് ഏകദേശം നൂറ്റി രണ്ട് അടിയോളം നൂറ്റി പന്ത്രണ്ട് അടിയോളം ഹൈറ്റ് ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. ഇതിനുള്ളിൽ ഏകദേശം എട്ട് നിലകളോ നിലകൾ ഉണ്ടാവാം എന്നാണ് പറയുന്നത്. ഇതിനുള്ളിൽ ഒരേ രാമായണത്തിലെയും മഹാഭാരതത്തിലെയൊക്കെ ചേർത്തുള്ള കഥകൾ പ്രകാരമുള്ള പല പല രീതിയിലുള്ള സംഭവങ്ങളാണ് ഇതിനുള്ളിൽ ചെയ്തു വച്ചിരിക്കുന്നത്. അത് ഒക്കെ ഇതിനകത്ത് ടിക്കറ്റ് എടുത്ത് കയറിയാൽ കാണാവുന്നതാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ പുറത്ത് നിന്നകത്ത് കയറുന്നതിനുള്ള ടിക്കറ്റ്. പിന്നെ അവർ ഇവിടെ കർശനമായിട്ടുള്ള പരിശോധനയും കാര്യമൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയില്ല, കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് കയറിയില്ല. അതുകൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള വീഡിയോ മറ്റ് ചാനൽ പ്രമുഖമായിട്ടുള്ള വലിയ ന്യൂസ് ചാനലുകളിലെല്ലാം കാണാനും പറ്റുന്നതാണ്. അപ്പോൾ പുറത്തുള്ള കാഴ്ചകളാണ് കൂടുതലെടുത്തത്. ഇത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഗാർഡനും മറ്റു കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് നല്ല രീതിയിൽ അവർ പരിപാലിക്കുന്നുണ്ട്. ടൂറിസ്റ്റായിട്ട് വരുന്നവർക്ക് കാണാവുന്നതാണ്. എങ്ങും വിശാലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. കാർ പാർക്കിങ്ങിനും മറ്റ് സൗകര്യങ്ങളെല്ലാം ഇവിടെ ധാരാളമുണ്ട്. മിക്കവാറും ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ വരുന്നതായിട്ട് കണ്ടത്. ഞാൻ ചെല്ലുന്ന സമയങ്ങളിൽ ഉച്ചനേരമാണ്, വലിയ ചൂടായതുകൊണ്ട് അത്ര കണ്ട് വലിയ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇതിനുള്ളിൽ കടയും കാലി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനുള്ളിൽ ധാരാളം പ്രതിഷ്ഠയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ക്ഷേത്രം ഉച്ചയായതുകൊണ്ട് അടച്ചിരുന്നതുകൊണ്ട് പലതിനുള്ളിൽ കയറാൻ പറ്റിയിട്ടില്ല. കയറിയതിനുള്ളിൽ വീഡിയോ എടുത്തിട്ടുമില്ല. പിന്നെ നമുക്ക് കാണാൻ മാത്രമേ കഴിയുള്ളൂ, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന് പുറം വശത്തുള്ള വീഡിയോകളാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്. ഈ ശിവലിംഗത്തിൻ്റെ അടുത്തായിട്ട് അതിന് ഈ അടുത്ത കാലത്തായിട്ട് അതിനോട് യോജിപ്പിച്ചുകൊണ്ട് ഒരു ഹനുമാൻ ലങ്ക എന്ന് ഈ മരുത്വാമല എടുത്തുകൊണ്ട് വരുന്ന ഒരു രംഗം കൂടി ഇവർ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണാൻ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ഇവിടത്തേക്ക് കെ എസ് ആർ ടി സിയുടെ ബസ്സെല്ലാം വരുന്നുണ്ട്. പിന്നെ അല്ലാതെ തന്നെ ആട്ടോയും കാറുമെല്ലാം ഇവിടെ നിന്ന് ഉദയംകുളങ്ങരയിൽ നിന്ന് വന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വരികയാണെങ്കിൽ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം വന്ന് മൊത്തത്തിൽ കണ്ടു പോകാൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.